ഞങ്ങളുടെ മാതാപിതാക്കൾ ശ്രീ ദാസൻ മുത്തമ്മ ദമ്പതികളാണ്. അവർക്ക് 6 മക്കളാണ്. ഒന്നാമത്തത് ശ്രീമതി ലില്ലി പുഷ്പം, രണ്ടാമത്തതാണ് നിയുക്ത മെത്രാൻ റവറന്റ് ഡോക്ടർ ഡി സെൽവരാജൻ, മൂന്നാമത്തത് ഞാൻ ശ്രീ സിൽവസ്റ്റർ, 4 ശ്രീമതി അമലപുഷ്പം, അഞ്ചാമത്തെ അംഗമാണ് ശ്രീ സെൽകുമാർ, ആറാമത്തേതാണ് സെലിൻ DM. ഞങ്ങൾ ശരിക്കും പാരമ്പര്യ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ഭാഗമായി അടിയുറച്ച ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന ഒരു കുടുംബമാണ്. അങ്ങനെയുള്ള ഞങ്ങളിൽ 6 പേരിൽ ഒരാളാണ് നിയുക്ത മെത്രാൻ അഭിവന്ദ്യ ഡി സെൽവരാജൻ പിതാവ്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തെക്കുറിച്ചൊക്കെ ഓർമ്മിക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് കടന്നു വരുന്നത് വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം നടക്കുന്നത് ഈ ഞങ്ങളുടെ ഇന്നത്തെ ദേവാലയമായ പഴയ BMLPS സ്കൂളിലായിരുന്നു. ഞങ്ങളുടെ ദേവാലയവും ഞങ്ങളുടെ സ്കൂളും ഈ പ്രദേശം ഇവിടെയായിരുന്നു. അവിടെ അദ്ദേഹം എല്ലാവിധമായ ഭക്തകാര്യങ്ങളിലും വളരെ വ്യാപൃതനായിരുന്നു എന്നുള്ളതാണ്. ഞാനും അദ്ദേഹവും തമ്മിൽ ഒരു 1-1.5 വയസ്സ് വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടവകയിലെ അൽത്താര ബാലകൻ, ഞാനും അദ്ദേഹവുമൊക്കെ ഇതിൻ്റെ അൽത്താര ബാലകരായി സേവനം അനുഷ്ഠിക്കുന്നവരാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്നൊക്കെ വളരെ വളരെ സന്തോഷം തോന്നുന്ന ഒരു മേഖലയായിരുന്നു ലീജൻ ഓഫ് മേരി പ്രസീതത്തിലെ പ്രവർത്തനങ്ങൾ. അദ്ദേഹം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ലീജൻ ഓഫ് മേരിയുടെ ജൂനിയർ പ്രസീതത്തിൻ്റെ ഭാരവാഹിയായിട്ടൊക്കെ സേവനം ചെയ്തതായിട്ട് എനിക്കറിയാം. എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. അത് ലീജൻ ഓഫ് മേരി പ്രവർത്തനങ്ങളിലും അമ്മയോട് മരിഭക്തി വളരെയധികം പ്രകടമാക്കുന്ന ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമായിരുന്നു നിയുക്ത മെത്രാൻ അഭിവന്ദ്യ വിൻസെന്റ് ഡി സെൽവരാജൻ പിതാവ്. എല്ലായ്പ്പോഴും ആരാധന കാര്യങ്ങളിലും അതുപോലെ തന്നെ സജീവമായ പ്രവർത്തനങ്ങളിലൊക്കെ ആയിരുന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഞായറാഴ്ച മാത്രമായിരുന്നു വാസ്തവ ദിവ്യബലി. എന്നാൽ ഇടദിവസം ആകെ കിട്ടുന്നത് വെള്ളിയാഴ്ച മാത്രമാണ്. അപ്പോൾ ഇടയ്ക്കുള്ള ദിവസങ്ങൾ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ എല്ലാ ആരാധനകളിലും പ്രാർത്ഥനകളിലും ഒക്കെ ഞങ്ങൾ സജീവരായിരുന്നു. ഞങ്ങളുടെ കുടുംബം ഈ പ്രദേശത്ത് വാസ്തവത്തിൽ എല്ലാ തരത്തിലും കുടുംബ പ്രാർത്ഥനയിലായാലും മറ്റു വിശ്വാസ കാര്യങ്ങളിലായാലും ഒക്കെ വളരെയധികം മുന്നിട്ടുന്നൊരു കുടുംബമാണ്. ഞങ്ങളുടെ പ്രദേശമൊക്കെ ഇന്നൊക്കെയാണ് BCC പ്രവർത്തനങ്ങളൊക്കെ സജീവമാകുന്നത്. അന്ന് അതല്ല, അന്ന് സന്ധ്യാസമയമാകുമ്പോൾ എല്ലാ വീടുകളിലൊക്കെ പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥനയില്ലെങ്കിൽ ഞങ്ങൾക്ക് അന്ന് ആഹാരമൊന്നും തരുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. അപ്പോൾ പ്രാർത്ഥന നിർബന്ധമായിരുന്നു. പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളിലുമൊക്കെ വളരെ വ്യാപൃതനായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അഭിവന്ദ്യ നിയുക്ത മെത്രാൻ സെൽവരാജൻ പിതാവ്. അപ്പോൾ എപ്പോഴും വിശ്വാസ കാര്യങ്ങളിലും ആരാധനയിലും അവധിക്കാലത്ത് ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങൾ കൂടുതൽ ക്യാമ്പുകളിലും സെമിനാറുകളിലും അന്നൊക്കെ ചെറിയ ചെറിയ ക്യാമ്പുകളും വൊക്കേഷൻ ക്യാമ്പുകൾ എനിക്കിന്നും അത് ഓർമ്മയുണ്ട്. സെന്റ് സേവിയേഴ്സ്, ട്രിവാൻഡ്രത്ത് സെന്റ് സേവിയേഴ്സ് കോളേജിലും അവിടെയൊക്കെയുള്ള കൊച്ചു കൊച്ചു ക്യാമ്പുകളിലും വൊക്കേഷൻ ക്യാമ്പുകളിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു. അതിൽ ദൈവവിളി സ്വീകരിക്കുവാനായിട്ട് സാധിച്ചത് അദ്ദേഹത്തിനാണ്. ബാക്കിയുള്ളവരൊക്കെ ഞങ്ങൾ ഒത്തിരി പേരൊക്കെ ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു. എന്നിരുന്നാലും ദൈവവിളി സെമിനാറുകളിലും മറ്റു പരിപാടി സെമിനാറുകളിലും ഒക്കെ പങ്കെടുത്തുകൊണ്ട് ക്രിസ്തുവിനോടൊപ്പം സഭയോടൊപ്പം നീങ്ങുന്ന ഒരു വ്യക്തിത്വമായിട്ട് പലപ്പോഴും കൊച്ചുനാളിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വിശ്വാസ കാര്യത്തോടൊപ്പം വീട്ടിലെ കാര്യങ്ങളിലൊക്കെ ഞങ്ങളൊരു കർഷക കുടുംബമാണ്. അപ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് ഒത്തിരി പറമ്പുകളും പുരയിടങ്ങളും വയലുകളൊക്കെ ഉണ്ട്. അതിൽ കൃഷി ഇറക്കുന്ന കാര്യത്തിലായാലും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയാലും അതിന് വിളവെടുപ്പ് കാര്യത്തിലായാലും ഒക്കെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ അതിനകത്ത് ഉൾച്ചേർന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാതാപിതാക്കളെ അവരുടെ കാര്യങ്ങൾ ഞങ്ങളിവിടെ സഹായിക്കുമായിരുന്നു. സാമ്പത്തികമായിട്ടുള്ള സമാഹരണം അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ എല്ലാ സെൻസിലും വിശ്വാസ കാര്യങ്ങളിലും പഠന കാര്യങ്ങളിലും ഇന്നൊക്കെയാണ് ട്യൂഷൻ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഒരു ട്യൂഷൻ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പഠനകാലത്തിൽ വളരെ നന്നായി പഠിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പഠിക്കുന്ന കാര്യത്തിലും ദേവാലയ ശുശ്രൂഷ കാര്യങ്ങളിലായാലും മറ്റു കാര്യങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് നിയുക്ത മെത്രാൻ റവറന്റ് ഡോക്ടർ ഡി സെൽവരാജ്. കരോളൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്കൊരു ആഘോഷമാണ്. ഞങ്ങളെ ദേവാലയത്തിൽ ഏകദേശം അന്ന് 1000 കുടുംബങ്ങളുണ്ട്. ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന കരോൾ ഞങ്ങൾ 7 8 മേലൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ കരോൾ ഗാനം പാടാനും അത് എത്തിക്കാനും ഒക്കെ ഞങ്ങൾ പോകുമായിരുന്നു. അപ്പോൾ എല്ലാ വീടുകളിലും അന്ന് വാസ്തവത്തിൽ ഒരു ആഘോഷമായിട്ട് പാടുകയും അതോടൊപ്പം തമാശയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നൊരു കാലഘട്ടം. അപ്പോൾ എല്ലാ തരത്തിലും അപ്പോൾ ആധ്യാത്മിക കാര്യങ്ങൾ മാത്രമല്ല ഭൗതിക കാര്യങ്ങൾ, കളിക്കാൻ കാര്യം, കളിക്കാനൊക്കെ ഇറങ്ങാൻ വരും 2 മണിക്കൂറൊക്കെ കളിക്കാനൊക്കെ ഞങ്ങൾ ഇറങ്ങുന്നുള്ളതാണ്. കളിയിലും ചിരിയിലും പൊതുവേ ഞാൻ കണ്ടുവരുന്നത് എപ്പോഴും വളരെ ലാളിത്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു നിയുക്ത മെത്രാൻ റവറന്റ് ഡോക്ടർ ഡി സെൽവരാജൻ. ആരോടും പിണക്കമില്ല എന്നുള്ളതാണ്. ആരോടും കോപിച്ചൊന്നും സംസാരിക്കുന്ന രീതി ഉണ്ടായിരുന്നില്ല. ഞാനൊക്കെ എപ്പോഴും വളരെ ക്രൂരമായിട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഇടപെടുന്ന ഒരാളൊക്കെയാണ്. പലപ്പോഴൊക്കെ അടിയും നുള്ളുമൊക്കെ കൊടുക്കും. അപ്പോഴുമൊക്കെ വളരെ ചിരിച്ചുകൊണ്ടൊക്കെ ഓടി രക്ഷപ്പെട്ട് കളയും. അപ്പോൾ ആരോടും പിണക്കമില്ലാതെ, ആരോടും പരിഭവമില്ലാതെ, ആരെയും വേദനിപ്പിക്കാതെ മറ്റുള്ളവരോടൊപ്പം ആയിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നിയുക്ത മെത്രാൻ സെൽവരാജൻ പിതാവിനെ എനിക്ക് പലപ്പോഴും കാണാൻ സാധിച്ചത്. കുടുംബ പ്രാർത്ഥനയിലായാലും മറ്റെല്ലാ കാര്യങ്ങളിലായാലും സഹോദരങ്ങളുടെ കാര്യങ്ങളിലായാലും ഒക്കെ ഞങ്ങളുടെയൊക്കെ ഒരു ചെറിയ ഓർമ്മ കഴിഞ്ഞൊരു ഞങ്ങളൊരു ഹൈസ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് മൂത്ത സഹോദരിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളുടെയൊക്കെ പ്രാരാബ്ധമൊക്കെ എന്റെയും ഈ ബ്രദറിന്റെയൊക്കെ കഴിഞ്ഞ ചുമതലകളായി ഞങ്ങളുടെ കാലഘട്ടങ്ങൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളിലുമൊക്കെ കുടുംബത്തോടൊപ്പം ചേർന്നതുകൊണ്ട് വിശ്വാസം പ്രോജ്വലിപ്പിക്കുന്ന കാര്യത്തിൽ ഒക്കെ ഒരു വ്യക്തിത്വമായിരുന്നു നിയുക്ത സെൽവരാജ് മെത്രാൻ. എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും, എനിക്ക് കാണാൻ സാധിക്കും.
ഇതിന് പോകുമായിരുന്നു. നമ്മൾ എല്ലാ സംഘടനകളിലും കുർബാനയ്ക്കും എല്ലാ ദിവസവും പോവുകയും മാക്സിമം ഇവിടെ കിട്ടില്ല എല്ലാ ദിവസവും, എന്നാലും ഞങ്ങൾ മുടങ്ങാതെ പോവുകയും അമ്മ അതിനോടൊപ്പം സഹകരിച്ച് നമ്മളെ കൊണ്ടുപോവുകയും അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. പിതാവിനെ കുറിച്ച് പറഞ്ഞ ഒരു പാവം, ഇപ്പോഴത്തെ പോലെ തന്നെയാണ് അപ്പോഴും. നല്ല സമാധാനമായി എല്ലാവരോടും പെരുമാറാനും അങ്ങനെ ആരും ഉപദ്രവിക്കുകയൊന്നുമില്ല പെട്ടെന്ന്. അപ്പോഴേ അങ്ങനെ തന്നെയാണ്.
അതായത് ഞങ്ങൾ ഒരുമിച്ച് കളിക്കുകയും നല്ല സ്നേഹത്തോട് നമ്മൾ ഒരു ഒത്തൊരുമയോടെ കളിച്ചും ചിരിച്ചും പള്ളിയിലായാലും ലീജ അൽമേരിയിലായാലും എല്ലാത്തിനും പിതാവിനോട് ഞങ്ങളും പോകാറുണ്ട്. എല്ലാ കാര്യത്തിനും ഞങ്ങളെ ഒരുമിച്ച് ഒത്തണച്ച് കൊണ്ടുപോകുന്ന സ്വഭാവം. പാവമാണ്, ആരോട് ദേഷ്യമില്ല, എല്ലാവരോടും ആൾക്കാരോടായാലും നല്ല സൗഹൃദം പുലർത്തിയ ഒരാളാണ്. ഇപ്പോഴും അങ്ങനെയാണ്, അപ്പോഴും അങ്ങനെയാണ്. അമ്മയുടെ അപ്പൻ്റെയും അനുസരണയിൽ വളർന്നു വന്നതാണ്. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്കായാലും എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. പഠനകാലത്തായാലും നല്ല നമ്മളൊക്കെ കുഞ്ഞായിരുന്നു നമ്മളെ നോക്കാനും അങ്ങനെയൊക്കെ നല്ല ഒരു സൗഹൃദം ഉണ്ടായിരുന്നു നമ്മളോട്.
പിതാവുമായിട്ട് മറക്കാനാകാത്ത ഓർമ്മയെന്ന് പറയുന്നത് ഞാൻ എൻ്റെ അമ്മ പറഞ്ഞുള്ള അറിവാണ് എനിക്ക് ഉള്ളത്. ഞാനൊരു പോളിയോ ബാധിതനായ ഒരു കുട്ടിയായിരുന്നു. ഞാൻ ജനിച്ചപ്പോഴേ തന്നെ എനിക്ക് നടക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷെ ആ കാലത്ത് ഇങ്ങനെ പോളിയോ ബാധിച്ച് എന്നോടൊപ്പമുള്ള ഈ നാട്ടിൽ തന്നെ വേറെ രണ്ടുപേരുണ്ട്. അവർ രണ്ടുപേരും ഇന്ന് ഹാൻഡിക്രാഫ്റ്റായ നടക്കാൻ വികലാംഗരായി നടക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ അന്ന് എന്നെ ചികിത്സിക്കാനായിട്ട് ഒരു നാട്ടുവൈദ്യൻ വന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മയോടൊപ്പം എന്നെ സൂക്ഷിക്കുകയും എനിക്ക് കൃത്യമായി എൻ്റെ ഈ കാല്, എൻ്റെ കാലായിരുന്നു അന്ന് പോളിയോയുടെ ഭാഗമായിരുന്നത്, കാല് നീളം കുറഞ്ഞ് ഇത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു സംവിധാനത്തിൽ എന്നെ കിടത്തുകയും എന്നെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തത് ഈ അണ്ണനാണ്, എൻ്റെ ഈ പുതിയ മെത്രാനാണ്. ഈ മെത്രാനാണ് എന്നെ ശരിക്ക് ശുശ്രൂഷിച്ചത് ആ കാലഘട്ടത്തിൽ. അത് എപ്പോഴും ഇങ്ങനെ അമ്മ പറയുമ്പോൾ ഒരുപക്ഷെ അമ്മയെക്കാളും എനിക്ക് സ്നേഹം അണ്ണനോടായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്, വൈദികനായി ആദ്യമായി മുതിയാവിളയിൽ കൊണ്ട് ചെന്ന് ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ട് കുടുംബാംഗങ്ങളും ഇടവാംഗങ്ങളുമായി കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം രാവിലെ വൈദികൻ ഫാദർ സെൽവരാജ് ഞങ്ങളുടെ വീട്ടിൽ രാവിലെ ഇരിക്കുന്നതാണ് ഉറക്കമണിക്കുമ്പോൾ ഞങ്ങൾ കാണുന്നത്. കാര്യം അവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ. കുടുംബമായി ജീവിച്ച ഒരാൾക്ക് പെട്ടെന്ന് ഒറ്റയ്ക്കായി പോയ ഒരു അവസ്ഥയാണ് അന്ന് അനുഭവപ്പെട്ടത്. അതിവിടെ വന്ന് അമ്മയോട് കരഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് ഒടുവിൽ എന്നെയും കൂടെ കൂട്ടിയാണ് മുതിയാവിളയിലേക്ക് പോകുന്നത്. ആ കാലം മുതൽ ഏകദേശം ഇന്ന് മെത്രാനാകുന്നത് 38-ാമത്തെ വർഷമാണ്, വൈദികനായി 38-ാമത്തെ വർഷമാണ്. ഇതിലൊരു 5 വർഷം ലുവൈൻ യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റിനായിട്ട് പോവുകയും ഈ 5 വർഷം മാത്രമേ ഞങ്ങൾ ശരിക്ക് അകന്നു നിന്നിട്ടുള്ളൂ. ബാക്കി എപ്പോഴും ഞങ്ങൾ ഒന്നിച്ചു തന്നെയായിരുന്നു. ഈ കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞിട്ടുള്ളത്, ഞങ്ങള് 6 പേര്, 5 സഹോദരൻ, നിയുക്ത മെത്രാനൊഴികെ 6 പേര്, 5 പേര്. ഈ 5 പേരോടും എങ്ങനെയാണ് സ്നേഹമെന്ന് ചോദിച്ചാൽ, എവിടെയാണ് സ്നേഹം കൂടുതലെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കഴിയത്തില്ല. എല്ലാവരോടും സഹോദരങ്ങളോടൊരു ഒത്തൊരുമ. പിന്നെ ഇടവക തലത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മനുഷ്യനോട് പോലും മുഖം കറുപ്പിച്ച് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ട സാഹചര്യത്തിൽ സംസാരിക്കും, നന്നായിട്ട് തന്നെ പറയും. പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ട് വന്ന് ഞാൻ അദ്ദേഹത്തെ ഇത് പറഞ്ഞല്ലോ എന്നുള്ള ഒരു സങ്കടവും ഒരു വിഷമവുമാണ്. വന്ന് ഷെയർ ചെയ്ത് വന്നിരിക്കുമ്പോഴേ മുഖമൊക്കെ ഒരുമാതിരി ചുവന്ന് ഒരു വിഷമത്തോടെ വരാറുണ്ട്. എന്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞു എന്നുള്ള അവസ്ഥ. അത് ആവശ്യമായിരുന്നില്ലേ, അത് പറയേണ്ടതല്ലേ, പറയേണ്ടത് പറയണം എന്ന് പറഞ്ഞ് ഞങ്ങൾ സമാധാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
6 മക്കളിൽ ആറാമത്തതാണ് ഞാൻ. ഞങ്ങൾക്ക് ഏറ്റവും ബഹുമാനവും എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവത്തിന് തുല്യം പോലെയാണ് ഞങ്ങൾ പിതാവിനെ കാണുന്നത്. മക്കൾക്ക്, എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും വീട്ടിലൊക്കെ വന്നാലും നല്ല ഒരു സഹോദരൻ വരുന്നെന്നറിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കരമായ ഇഷ്ടവും പിന്നെ അവർ കാത്തിരുന്ന് അവരെ സ്വീകരിക്കുന്നത് പിതാവ് വരുന്ന എങ്ങനെയാണ് ആ രീതിയിലാണ് മനസ്സിലാക്കുന്നത്. കുഞ്ഞു മക്കൾക്കായാലും കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എല്ലാം എത്ര സമയമില്ലെങ്കിലും വിളിച്ച് ചോദിക്കാനും തിരക്കിനിടയിലും ഞാൻ വരണോ, എന്തെങ്കിലും ഞാൻ ഇടപെടണോ എന്നൊക്കെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്നതിന് സമയം കണ്ടെത്താറുണ്ട്. എല്ലാ ദിവസവും എല്ലാ സഹോദരങ്ങളെയും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പിന്നെ എളിമ നിറഞ്ഞ ജീവിതമാണ് പിതാവിൻ്റെത്. നമുക്ക് എന്തെങ്കിലും കാര്യം വന്നാൽ നമ്മളെ ഉപദേശിക്കാനും ചെറിയ തെറ്റ് പോലും കണ്ടാൽ ഇതങ്ങനെയല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഉപദേശം തേടാനും പറ്റുന്ന തരത്തിലാണ് നമ്മൾ തമ്മിലുള്ള ഇടപാട്.
ഒത്തിരിയേറെ സന്തോഷമുണ്ട് അങ്കിളുടെ ഒരു വാർത്ത അറിഞ്ഞതിൽ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്കിള് എന്നെ വിളിച്ചു, ഇതേപോലെ ഒരു പ്രഖ്യാപനം ഇന്നുണ്ട്, ഒരു നീ കാണണമെന്ന് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഞാനിത് അറിയുന്നത്. അപ്പോൾ ആദ്യം മനസ്സിൽ വന്നത് എനിക്ക് അതിശയമായിരുന്നു. കാരണം അങ്കിൾ ഇരുന്നിട്ടുള്ള എല്ലാ പള്ളികളും എനിക്ക് തോന്നുന്നു 7-8 വർഷത്തോളം ഓരോ പള്ളികളിലും അങ്കിള് ഇരിക്കാറുണ്ട് സാധാരണ. കാരണം പാസ്റ്റർ ലൈഫ് അങ്കിൾ ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ ഒരു പദവിയിലേക്ക് എത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിള് അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ആദ്യം ഞാൻ കരുതിയത്. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാലും അങ്കിളിൻ്റെ ജീവിതം നമ്മുടെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് നമുക്ക് ക്രിസ്തീയപരമായിട്ടുള്ള എല്ലാ വിശ്വാസങ്ങളും അതിനുള്ള പ്രചോദനങ്ങളൊക്കെ നൽകുന്നത്. എൻ്റെ ദൈവവിളിയെ സംബന്ധിച്ചെടുത്താലും സ്വാഭാവികമായിട്ടും അങ്കിളെങ്ങനെ നമ്മുടെ കുടുംബത്തിലോട്ട് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എങ്ങനെയാണ്, എങ്ങനെ മറ്റുള്ളവർ അങ്കിളിനെ ബഹുമാനിക്കുന്നു, എങ്ങനെ നമ്മളെല്ലാം ഒരുമിച്ച് കൂടുന്നു, ഇതൊക്കെ ഒത്തിരിയേറെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.